ഇങ്ങോട്ട് നോക്ക്.
ടൺ ടടേ. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, തരട്ടെ?
യാ, ഗിഫ്റ്റോ?
കണ്ണടയ്ക്ക്, കുഞ്ഞിക്കിളിയുടെ കണ്ണടപ്പിക്കുക.
കണ്ടേ കണ്ടേ.
ചിക്കി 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 ചിക്കി.
ഹായ് വെക്ക്, ഹായ് വെക്ക്.
ഹായ് വെക്ക്. ഇനി അത് ഓപ്പൺ ചെയ്യുന്ന ചടങ്ങിലേക്ക്.
Happy birthday to you.
Happy birth hi.
ആ,
തുറന്ന് തുറന്ന്. Happy birthday.
കൈയടി കൈയടി കൈയടി
ഹാപ്പി എങ്ങനെ തുറന്ന് കാ ഇത് കാണിക്ക്, ഇത് കാണിക്ക്.
കൈയടി. ഓപ്പൺ ആക്കാം.
ആ, ഞാൻ വീഡിയോ എടുക്കുകയാണ്, എന്നെ കാണിക്കത്തില്ല. കാരണം അവൾ വീഡിയോ എടുത്താൽ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കേണ്ടി വരും.
ഹാപ്പി പറ, കൈയടിക്കും.
എങ്ങനെ? ഹാപ്പി ബർത്ത്ഡേ ഒന്നും അല്ല കേട്ടോ, കുഞ്ഞിക്കിളിക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയതാണേ.
ഓപ്പൺ ആക്കട്ടെ?
ഓപ്പൺ ആക്ക്, ഓപ്പൺ.
അൺബോക്സിങ് ആണേ.
ഹായ് സുന്ദരി മോള്.
ഉപ്പ്.
ടിൻഡിടേ. ഇത് കുഞ്ഞിക്കിളിക്ക് ഞാൻ ഗിഫ്റ്റ് ചെയ്താ കേട്ടോ, രണ്ടുപേരും അറിയാതെ.
ഹായ്.
ഒരു ദിവസം ഞാനിങ്ങനെ മീഷോ നോക്കിയപ്പോഴത്തേക്ക് ഒരു ഉടുപ്പ് കണ്ടേ. അപ്പോഴത്തേക്ക് ഞാൻ നോക്കി മേടിച്ചതാ. ഇത് ഇന്നാ വന്നത്.
ഓക്കെ, കൊള്ളാമോ ചേച്ചി?
കാണിച്ചേ. ഇനി നമുക്കത് ഇട്ട് കണ്ടാലോ കുഞ്ഞിക്കിളി?
ഓക്കെ പറ.
ഓക്കേന്ന് പറ. ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറയടി.
അച്ഛൻ കാണിക്കൂ, പുള്ളിക്ക് സൗന്ദര്യം നോക്കുക.
ഇങ്ങോട്ടാ പുള്ളി തന്നെത്താനെ നോക്കുക കേട്ടോ പുള്ളി.
ഇട്ട് കണ്ടിട്ട് അടുത്ത വീട്ടില്ല.
ഇനി ആ കണ്ട കണ്ട, ഓ അടിപൊളി അടിപൊളി അടി. ടൻ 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 ടൻ.
ഇങ്ങോട്ട് വാ, വാ, ഉടുപ്പ് കാണിക്ക്, വാ വാ, ഉടുപ്പ് കൊള്ളാമോ ചേച്ചി?
ടൻ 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 ടൻ. ഉടുപ്പ് കാണിക്ക്, എഴുന്നേറ്റ് നിൽക്ക്. ഹാ കാണിച്ചേ, നല്ലതാണെന്ന് നോക്കി. ഇവരോട് ചോദിച്ചു നല്ലതാണെന്ന് ചോദിച്ചു.
എഴുന്നേക്കടാ,
വാടി ഇങ്ങോട്ട്.
ആരാ?
ടൻ ടടാ. എങ്ങനുണ്ട് കൂട്ടുകാരേ? കൂട്ടുകാരേ എങ്ങനെയുണ്ട് കൂട്ടുകാരേ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ? നോക്കൂ, ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിച്ച്.
ഉടുപ്പ് കാണിച്ചേ.
ഇങ്ങ അത് ഉടുപ്പാണോ അത്? ഇത് ഉടുപ്പ് ഇങ്ങോട്ടല്ലേ? ഹായ്.
അയ്യോ, വലിച്ചു പറിക്കുന്നില്ല.
അത് ഇന്ന് വൈകിട്ടത്തേക്കേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഇത് വലിച്ചു പറിച്ച് ഞങ്ങൾ കളയുന്നതായിരിക്കും.
കൈയടി കൈയടി കൈയടി. കുഞ്ഞിനെ ദേ ദേ മാലാഖ ഏഞ്ചലാ, ഏഞ്ചൽ.
കൈ ഇങ്ങോട്ട് നോക്ക്. ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഹായ്.
അമ്മേ, എന്നെ വലിച്ചെറിഞ്ഞേ. കൈയടി കൈയടി. ആ, മതി മതി.
ഇനി ഈ ഗിഫ്റ്റ് ഇതെല്ലാം കഴിഞ്ഞിട്ട് കുഞ്ഞിക്കിളിയുടെ ഒന്ന് ഊരാൻ വേണ്ടി കിടന്ന് പെടാപ്പാട് കൊള്ളോട്ടു. ഇവളെന്ത് ചെയ്ത് ഊരത്തില്ല. ഇവക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് എൻ്റെ മടി വന്ന് കിടക്കുക ഊരാതെ. ആകെ നോക്കിയിട്ട് ഊരുന്നില്ല. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായില്ലേ ഞങ്ങളുടെ കുഞ്ഞിക്കിളിയുടെ ഗിഫ്റ്റ്?